ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ട് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് പേരാണ് അഞ്ചാഴ്ച നോമിനേഷന് വന്നിട്ടുണ്ടെന്നെ. പതിനാറ് പേരടങ്ങുന്ന മത്സരാർത്ഥികളിൽ നിന്നും പതിനഞ്ച് പേര് നോമിനേഷൻ വന്നപ്പോൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പ്രേക്ഷകർ പോലും കൺഫ്യൂഷൻ അടിച്ചു പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അനുമോൾ, അതോടൊപ്പം തന്നെ ഷാനവാസ്, അക്ബർ, ജിസേൽ, ആര്യൻ തുടങ്ങിയ വമ്പൻ ടീംസുകളും ചെറിയ ടീംസുകളൊക്കെ വന്നപ്പോൾ പ്രേക്ഷകർ കൺഫ്യൂഷൻ അടിച്ചു പോവുകയാണ് വോട്ട് ചെയ്യാൻ വേണ്ടി. എന്തൊക്കെയാണ് നമുക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം വൈകുന്നേരത്തോട് എടുക്കുമ്പോൾ ആരൊക്കെയാണ് വോട്ടിംഗ് മുന്നിലെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് തകർച്ചയെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുന്നത് നമ്മുടെ അനുമോൾ തന്നെയാണ്. അനുമോളുടെ വോട്ടൊക്കെ കുതിച്ചു കയറുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ട് കടന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാല് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അനുമോൾ തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അനീഷേട്ടനാണ്. അനീഷേട്ടൻ വോട്ടിംഗ് നല്ലൊരു കുതിപ്പ് തന്നെയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനീഷേട്ടന്റെ വോട്ട് ഒരു ലക്ഷം കടന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് ഒരുപക്ഷെ അനുമോൾ അട്ടിമറിക്കാനുള്ള സാധ്യതകൾ കാണുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്കയാണ് തുടരുന്നത്. ഷാനവാസിക്കയുടെ വോട്ടിംഗ് വലിയൊരു കുതിച്ചുയർപ്പ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസിക്ക, അനുമോൾ, അനീഷ് തുടങ്ങിയവരുടെ വോട്ടിംഗ് ഒക്കെ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഷാനവാസിക്ക് മുമ്പ് അട്ടിമറികൾ നടത്താം. ആദ്യ മണിക്കൂറുകളിൽ വോട്ടിംഗ് ബഹുദൂരം മുന്നിൽ നിന്ന നൂറയ്ക്ക് ഇപ്പോൾ നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ടിട്ടുണ്ടെങ്കിലും സേഫ് സോണിൽ തന്നെയാണ്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ ഇതിനോടകം തന്നെ നൂറ സ്വന്തമാക്കി സേഫ് സോണിലോട്ടായപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത് നമ്മുടെ ജിസേലാണ്. ജിസേൽ, ആര്യൻ, അനുമോൾ തുടങ്ങിയവരുടെ കണ്ടന്റുകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ബിഗ് ബോസിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിസേലിന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റയ്യായിരത്തി അറുപത്തഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന ആദിലേനെയാണ് കാണാൻ സാധിക്കുന്നത്. ആദില നൂറ ജോഡികൾ പിരിയുമെന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് കൺഫ്യൂഷൻ അടിച്ചിരുന്ന രണ്ട് മത്സരാർത്ഥികളായിട്ട് മാറിയപ്പോൾ കൺഫ്യൂഷൻ അടിച്ചെങ്കിലും ഇരുവരും വോട്ടിംഗ് ബഹുദൂരം മുന്നിലാണ്. തൊണ്ണൂറ്റോരായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ടോട്ട് ആറാമത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന നമ്മുടെ അക്ബറാണ്. അക്ബറിന്റെ വോട്ടൊക്കെ കുതിച്ചു കയറുന്ന ഒരു കാഴ്ച തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ബർ വോട്ടിംഗ് ബഹുദൂരം മുന്നിലാണ്. എഴുപത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുമായിട്ട് സേഫ് സോണിലോട്ട് മാറുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് രേണു സുധിയുടെ ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും പതിനഞ്ച് പേരുള്ളതുകൊണ്ട് തന്നെ ഈ ആഴ്ച എവിക്ഷനിൽ വരാൻ വന്നാലും രേണു പോകും തോന്നില്ല. എഴുപത്തി ആറായിരത്തി പതിനെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്താണ് നിലവിൽ ഇപ്പൊ നമുക്ക് ആര്യനെ കാണാൻ സാധിക്കുന്നത്. ആര്യന്റെ വോട്ട് കുതിച്ചും അതോടൊപ്പം തന്നെ കുറഞ്ഞും കൂടിയൊക്കെയാണ് നിൽക്കുന്നത്. നിലവിൽ സേഫ് സോണിലാണ് ആര്യൻ. എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആര്യൻ ആര്യന് മുന്നിലാണ്. പത്താം സ്ഥാനത്തായിരുന്നു ഇപ്പൊ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് അത് റെന ഫാത്തിമേനെ തന്നെയാണ്. റെനയ്ക്ക് വോട്ടിങ്ങിൽ കഴിഞ്ഞ ആഴ്ചകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണെങ്കിലും അത്യാവശ്യം ഭേദപ്പെട്ട് നിൽക്കുന്നുണ്ട്. അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകളുമായിട്ട് റെനയ്ക്കും ഇപ്പൊ കുഴപ്പമില്ല നിൽക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള റെന, ആര്യൻ, അനു, ജിസ ഗ്യാങ് ഒക്കെ പിരിഞ്ഞ ഒരു കാഴ്ച ഇപ്പൊ കാണാൻ സാധിക്കുന്നുണ്ട്. റെനയുടെ കണ്ടന്റുകളും കുറഞ്ഞിട്ടുണ്ട്.
നിലവിൽ പതിനൊന്നാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന അഭിലാഷിനെയാണ്. അബിക്കും വോട്ടിംഗ് തകർച്ചയാണ്. കാരണം കണ്ടന്റ് കൊടുക്കുന്നതിൽ അബിയും പോരാന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുമാത്രം അറുപത്തോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുമായിട്ട് പതിനൊന്നാം സ്ഥാനത്തേക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്താണ് നമുക്ക് ഒനിയൻ സാബുവിനെ കാണാൻ സാധിക്കുന്നത്. ഒനിയലിന് വോട്ടിംഗ് തകർച്ചകൾ കഴിഞ്ഞ മണിക്കൂറിൽ കുറഞ്ഞും കൂടിയൊക്കെ വരുന്നുണ്ട്. ഡേഞ്ചർ സോണിലോട്ട് പതിമൂന്ന് പതിനാല് സ്ഥാനത്ത് പോയിട്ടുള്ള ഒനിയൻ ഇപ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്താണ്. അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് ശൈത്യനെയാണ്. ശൈത്യയുടെ വോട്ടിംഗ് എത്രത്തോളം മുന്നിലാണെന്ന് നോക്കുകയാണെങ്കിൽ പതിമൂന്നാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ ഏറ്റവും ഡേഞ്ചർ സോണിൽ പോയ ശൈത്യയാണ് ഇപ്പോൾ പതിമൂന്നാം സ്ഥാനം വരെ എത്തിയിരിക്കുന്നത്. നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പതിനാലാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന അപ്പാനി ശരത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പാനിക്ക് ആദ്യ മണിക്കൂറുകളെ അപേക്ഷിച്ച് വോട്ടിംഗ് തകർച്ചകൾ തന്നെയുണ്ട്. ക്യാപ്റ്റനായിട്ട് മാറി കഴിഞ്ഞ ആഴ്ച സേഫായെങ്കിലും പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ വന്നപ്പോൾ അപ്പാനി തകർന്നു പോവുകയാണ്. നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോൺ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബിന്നിനെയാണ്. ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം ബിന്നിയുടെ ക്യാരക്ടർ ടോട്ടലി മാറിപ്പോയൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണേലും പരദൂഷണം, ഏഷണി, വിഷം കുത്തിവെക്കൽ തുടങ്ങിയ കുറെ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ബിന്നിനെ കുറിച്ച് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബിന്നി ക്യാരക്ടർ മാറി പഴയ പോലെ തന്നെ സ്ട്രോങ് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കും. നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടുകളുമായിട്ട് ഏറ്റവും ഡേഞ്ചർ സോണിൽ പോകുന്ന ബിന്നിനെ നമുക്ക് ഈ ഒരു മണിക്കൂർ വരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്നാൽ പോലും രഫിയോന്ന വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ആദ്യ പത്ത് സ്ഥാനങ്ങളിലുള്ളവരെല്ലാം തന്നെ സേഫ് ആകുമ്പോൾ അഞ്ച് സ്ഥാനം അവസാന അഞ്ച് സ്ഥാനങ്ങളുള്ളവരെല്ലാം തന്നെ ഡേഞ്ചർ സോണാണ്. എങ്കിലും വെള്ളിയാഴ്ച വരെ വോട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ഇനിയും ഇവർക്ക് നല്ല മുന്നേറ്റങ്ങൾ തന്നെ വരും ദിവസങ്ങളും വരും മണിക്കൂറും കാഴ്ചവെക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഈ ആഴ്ച രണ്ടോ മൂന്നോ ആൾക്കാർ എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം പതിനഞ്ച് പേരുടെ നോമിനേഷൻ ലിസ്റ്റ് നമ്മൾ കണ്ടതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ ഓരോ മത്സരാർത്ഥികൾക്കും സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ച ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നു, ആരൊക്കെ തകർച്ചകൾ നേരിട്ട് ബിഗ് ബോസ് ഹൗസിനോട് പടിയിറങ്ങുന്നൊക്കെ അറിയുന്നതിനായിട്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ടും നിങ്ങളുടെ ഇന്നത്തെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.